ഹനുമാൻ സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പുറപ്പെടുകയാണ്. രാമനെ ധ്യാനിച്ച് ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിൽ കയറി ലങ്കയെ ലക്ഷ്യം വെച്ചു നിന്നു. വാലുയർത്തിപ്പിടിച്ച് കൈകൾ ചലിപ്പിച്ചു. കാലുകൾ വളച്ച് ദൃഷ്ടി മേലോട്ടുയർത്തി. തെക്കോട്ട് തിരിഞ്ഞ് വായുവേഗത്തിൽ ഒരൊറ്റ ചാട്ടം കൊടുത്തു. ആകാശത്തിലൂടെ അതിവേഗം ഹനുമാൻ പാഞ്ഞു പോകുന്നു. ഹനുമാന്റെ ശക്തിയൊന്ന് പരീക്ഷിക്കുന്നത് നല്ലതാണ്. മഹാശക്തനായ രാവണന്റെ അടുത്തേക്ക് പോകുന്നതല്ലേ? ദേവന്മാർ എല്ലാരും കൂടി ആലോചിച്ചു. നാഗമാതാവായ സുരസയെ ചെന്നു കണ്ടു. സുരസ സമ്മതിച്ചു. ഹനുമാനെ വഴിക്ക് തടയുക തന്നെ. വായും പിളർന്നു നിന്നു. ഹനുമാൻ തന്റെ യാത്രയുടെ ഉദ്ദേശം സുരസയെ അറിയിച്ചു. വഴി തരാൻ അപേക്ഷിച്ചു. അവൾ വാ തുറന്നു തന്നെ നിൽപ്പാണ്. ഈ വഴിക്ക് പോകുന്നവരാണ് എൻ്റെ ഭക്ഷണം. കാര്യം പറഞ്ഞിട്ടും വഴി മാറാത്തതുകണ്ട് ഹനുമാൻ കോപിച്ചു. അവളുടെ വിശപ്പ് തീർക്കുക തന്നെ. ശരീരം ഒരു യോജന വലുപ്പത്തിൽ വളർന്നു വലുതായി. അപ്പോൾ സുരസ വിട്ടില്ല. അഞ്ച് യോജന വിസ്താരത്തിൽ വാ പിളർന്നു. ഹനുമാൻ ഇരട്ടിയായി. സുരസ അപ്പോൾ ഇരുപത് യോജനയും. തുടർന്ന് ഹനുമാൻ മുപ്പതായപ്പോൾ സുരസ അമ്പതായി. നീ അത്രയ്ക്കായോ? ഹനുമാൻ പെട്ടെന്ന് ശരീരം പെരുവിരലിനൊപ്പമായി ചുരുക്കി വായിൽ കൂടെ കടന്ന് ചെവിയിലൂടെ പുറത്തിറങ്ങി. ദേവിക്ക് വണക്കം പറഞ്ഞു. സുരസ ഹനുമാൻ ഇത്ര മിടുക്കനാണെന്ന് കരുതിയില്ല. ഹനുമാനെ അഭിനന്ദിച്ച് അനുഗ്രഹിച്ചു. താൻ ആരാണെന്നും തന്റെ ഉദ്ദേശം എന്തായിരുന്നെന്നും സുരസ ഹനുമാനോട് പറഞ്ഞ് ദേവലോകം പോകി. ഹനുമാൻ യാത്ര തുടർന്നു. പക്ഷീന്ദ്രനായ ഗരുഡന്റെ വേഗത്തിൽ സമുദ്രത്തിന്റെ മുകളിലൂടെയാണ് യാത്ര. അല്പമിരുന്ന് വിശ്രമിക്കാനോ ക്ഷീണം തീർക്കാനോ ഇടമില്ല. ഹനുമാന്റെ യാത്ര ദേവകാര്യത്തിനും രാമകാര്യത്തിനുമാണ്. അതുകൊണ്ട് അതിനുള്ള സൗകര്യമുണ്ടാക്കേണ്ടത് തന്റെ കടമയാണെന്ന് സമുദ്രദേവതയ്ക്ക് തോന്നി. ഉടൻ തന്നെ മൈനാക പർവ്വതത്തോട് അപേക്ഷിച്ചു. മൈനാകം സദാ സമുദ്രത്തിൽ മുങ്ങിക്കിടപ്പാണ്. അപേക്ഷാപ്രകാരം മൈനാകം വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന് ഹനുമാന് വിശ്രമിക്കാൻ ഇടവും സൗകര്യവും നൽകി. പക്ഷേ ഹനുമാൻ വിശ്രമിക്കാനും വിശപ്പടക്കാനും കഴിയുന്ന മാനസികാവസ്ഥയിലല്ലായിരുന്നു. മൈനാകത്തിന്റെ സന്മനസ്സിന് നന്ദി പറഞ്ഞ് സ്നേഹപൂർവം കൈത്തലം കൊണ്ട് തലോടി യാത്രയായി. ഹനുമാന് താൻ നിശ്ചലനാകുന്നതുപോലെ തോന്നി. എത്ര ശ്രമിച്ചിട്ടും യാത്രയ്ക്ക് വേഗതയുണ്ടാവുന്നില്ല. ചുറ്റുപാടും നോക്കി, ആരെയും കാണുന്നുമില്ല. എന്തൊരതിശയം! പെട്ടെന്ന് സമുദ്രത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു രാക്ഷസി നിൽക്കുന്നു. അവളാണ് സിംഹിക.
സദാ ജലമധ്യത്തിൽ നിലയുറപ്പിച്ച് മാനത്തുകൂടെ പോകുന്നവരുടെ നിഴൽ പിടിച്ചാൽ ആളെ പിടിച്ച പോലെയാണ്. ആ ആൾക്ക് പിന്നെ ചലിക്കാനാവില്ല. ഹനുമാൻ നിശ്ചലനായതും അതുകൊണ്ട് തന്നെ. ഹനുമാൻ വെള്ളത്തിലേക്ക് ചാടി. കോപത്തോടെ കാലുകൊണ്ട് ചുഴറ്റി അവളെ ചവിട്ടിക്കൊന്നു. വീണ്ടും കുതിച്ചുയർന്ന് തെക്കോട്ടുള്ള യാത്രയാരംഭിച്ചു. അതാ ത്രികൂടപർവ്വതം കാണുന്നു. അതിൻ്റെ നെറുകയിലാണ് ലങ്കാനഗരം. ഹനുമാൻ തെക്കേ കരയിലെത്തി. ചുറ്റും കണ്ണോടിച്ചു. പലതരം ഫലവൃക്ഷങ്ങൾ, നാനാതരം പക്ഷിമൃഗങ്ങൾ, പലതരം പൂക്കളും സസ്യലതാദികളും യുദ്ധചാതുരിയുള്ള കോട്ടകളും കിടങ്ങുകളും കൊണ്ട് സുരക്ഷിതമായ നഗരം. എങ്ങനെ അവിടെ കടന്നുകൂടുമെന്ന് ചിന്തിച്ച് ഹനുമാൻ അല്പനേരം നിന്നുപോയി. ഒടുവിൽ രാത്രിയിൽ കടന്നാൽ മതിയെന്ന് നിശ്ചയിച്ചു. ആരാലും കാണാതെ കടക്കാൻ പ്രയാസമാണ്. സൂക്ഷ്മരൂപിയാകുക തന്നെ. കാവൽക്കാരെ കബളിപ്പിക്കാൻ എങ്കിലേ കഴിയൂ. എന്നിട്ടും താൻ മനസ്സിൽ കണ്ട രഹസ്യം ലങ്കാലക്ഷ്മി അറിഞ്ഞിരിക്കുന്നു. അവൾ അട്ടഹസിച്ചുകൊണ്ട് ഹനുമാന്റെ നേരെ അടുത്തു. തന്റെ അനുവാദം കൂടാതെ കൂരിരുട്ടത്ത് കാട്ടുകള്ളനെ പോലെ വാനരവേഷത്തിൽ വന്നതിന് സമാധാനം ചോദിച്ചു. മറുപടിക്ക് കാത്തുനിൽക്കാതെ കാലുകൊണ്ട് തൊഴിച്ചു. ഹനുമാൻ പിന്നെ കാത്തുനിന്നില്ല. അവളെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ചോര ഛർദ്ദിച്ചുകൊണ്ട് അവൾ നിലം പതിച്ചു. അല്പം കഴിഞ്ഞ് ലങ്കാലക്ഷ്മി എഴുന്നേറ്റ് ഹനുമാനെ അനുഗ്രഹിച്ചു. പണ്ട് ബ്രഹ്മാവ് അരുളി ചെയ്തത് അവൾ ഓർത്തു. ശ്രീരാമകാര്യത്തിന് ലങ്കയിലെത്തുന്ന വാനരന്റെ കയ്യിൽ നിന്ന് മുഷ്ടി ചുരുട്ടി ഇടി ലഭിക്കും. അതിൻ്റെ വേദന താൻ അനുഭവിക്കുമ്പോൾ രാവണന് വിനാശമുണ്ടാകുമത്രേ. അവൾ ലങ്ക വിട്ടുപോയി, രാവണന് വിനാശം അടുത്തിരിക്കുന്നു എന്ന മുന്നറിയിപ്പോടെ. രാവണന്റെ അന്തഃപുരത്തിലാണ് കേളീവനം. അതിൻ്റെ മധ്യത്തിൽ അശോകവനം. അതിൻ്റെ നടുക്ക് ഇരുവുൾ ശിംശിഭാമരം. മരച്ചുവട്ടിൽ രാക്ഷസികളുടെ നടുക്ക് സീത ഇരിക്കുന്നു. ബുദ്ധിമുട്ട് കൂടാതെ സീതയെ കണ്ടുപിടിക്കാൻ കൃത്യമായ മാർഗനിർദ്ദേശം അവർ ഹനുമാന് നൽകി. കൂടാതെ പെട്ടെന്ന് സീതയെ കണ്ടു മടങ്ങി വിവരം രാമനെ അറിയിക്കണമെന്ന അപേക്ഷയും. അത് ഹനുമാനുണ്ടാകാവുന്ന അപകടങ്ങളെ ഒഴിവാക്കാനുള്ള സൂചനയും കൂടിയാണ്. രാവണൻ എന്തു പ്രവർത്തിക്കാനും മടിയില്ലാത്തവനാണല്ലോ. ഹനുമാൻ ലങ്കയിലേക്കു കടന്നു. മനോഹരമായ നഗരം എല്ലാം ചുറ്റി നടന്ന് കണ്ടു. രാവണന്റെ അരമനയിൽ പ്രവേശിച്ചു. സീതയെ കണ്ടില്ല. കണ്ടാൽ എങ്ങനെ അറിയാനാ, മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ലങ്കാലക്ഷ്മി നൽകിയ സൂചനകൾ ഓർത്തു. അതാ രാക്ഷസികളുടെ നടുവിൽ ഒരു സുന്ദരി.
പൊടി പിടിച്ച വസ്ത്രങ്ങളും തലമുടിയും ദുഃഖിതയാണ്. ചുണ്ടിൽ നിന്ന് രാമമന്ത്രം ഉതിർന്നു വീഴുന്നു. ഹനുമാന് ഉറപ്പായി, അത് സീതാദേവി തന്നെ. തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഹനുമാൻ മരച്ചില്ലകൾക്കിടയിൽ പതുങ്ങിയിരുന്നു കാര്യങ്ങൾ മനസ്സിലാക്കാൻ.